ഹായ് ഹലോ, എൻ്റെ കൊച്ചു ഗ്രാമത്തിൻ്റെ കുറച്ച് വീഡിയോസായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാനും ബോബി ഇതാ ഗ്രാമത്തിൻ്റെ വീഡിയോസ് എടുക്കാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുക. ഈ കാണുന്നതാണ് നമ്മളെ ബസ് സ്റ്റോപ്പ്. ഇതാണ് നമ്മൾ ഹൈലൈറ്റ് ബസ് സ്റ്റോപ്പ് എന്ന് പറയുന്നത്. ഇവിടുന്ന് നേരെ കയറി പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ കൊച്ചു ഗ്രാമത്തിലേക്ക് എത്താൻ കഴിയും. അപ്പോൾ എന്നും വൈകുന്നേര സമയങ്ങളിൽ നമ്മൾ ഇവിടെയാണ് സ്പെൻഡ് ചെയ്യുക കേട്ടോ. ഈ ഒരു ആ, പച്ചപ്പും ഈ ഒരു പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട്. പിന്നെ ഇത് ന- ഈ വഴി കയറിയിട്ടുണ്ടെങ്കിൽ തന്നെ എൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയും പിന്നെ നമ്മുടെ ക്ഷേത്രത്തിലേക്കുള്ളൊരു വഴിയും കൂടിയാണ്. നമ്മുടെ നാട്ടിലെ ഭഗവതി ക്ഷേത്രം കേട്ടോ. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ടൗണിലേക്ക് കയറി പോവാണ്. അപ്പോൾ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഇതാ കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കടകളെല്ലാം കഴിഞ്ഞ് നേരെ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഹോസ്പിറ്റലിൽ എത്താൻ പറ്റും. അതായത് ആരോഗ്യ കേന്ദ്രം. ആരോഗ്യ കേന്ദ്രത്തിലൊക്കെ പോയി കഴിഞ്ഞ് നമ്മൾ വീണ്ടും ടൗണിലേക്ക് വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ടൗൺ കാണുമ്പോൾ വലിയ ടൗണായിട്ട് തോന്നില്ല, എന്നാലും നമുക്ക് അതൊരു വലിയ ടൗൺ തന്നെയാണ്. ഈ മഴവിൽ കളറിൽ കാണുന്നതാണ് നമ്മളെ ടാക്സി സ്റ്റാൻഡ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നൊക്കെ മെഡിക്കൽ ഷോപ്പൊക്കെ ഉണ്ട് ഈ ഭാഗത്തായിട്ട്. പിന്നെ ഇതത് പഴയ കടകളാണ്. ഇവിടെ ഇപ്പോൾ ഒരു മില്ല് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ പൊതുവിതരണ കേന്ദ്രം, അതായത് റേഷൻ കട. റേഷൻ കടയിൽ എല്ലാ മാസവും ആരെങ്കിലും ഒരാൾ വരണമല്ലോ. ഇതാണ് നമ്മുടെ സ്വന്തം വില്ലേജ് ഓഫീസിലേക്കുള്ള entry. D C M U P school. ഞാൻ പഠിക്കുന്ന കാലത്ത് D C M L P സ്കൂളായിരുന്നു. ഇപ്പോൾ അത് യു പി ആയി. ആ, ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ ഓടിട്ട പുരയായിരുന്നു, ഇപ്പോൾ അത് വാർപ്പിട്ട പുരയായി. ഇക്കാണുന്നതാണ് നമ്മുടെ നാട്ടിലെ അക്ഷയ കേന്ദ്രം, കമ്പ്യൂട്ടറൈസ്ഡ് ലോകം. നമ്മുടെ നാട്ടിലെ സ്വന്തം ബാങ്ക്, ഒരുപാട് കാലം പഴക്കമുള്ളൊരു ബാങ്കും കൂടിയാണ് ഇത് കേട്ടോ. നമ്മുടെ നാട്ടിലെ ഒരേ ഒരു ക്രിസ്ത്യൻ പള്ളിയാണ് ഈ കാണുന്നത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് ക്ഷീര കർഷകരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്ഥാപനം കൂടിയാണിത്. ഇതാണ് നാട്ടിലെ മുസ്ലിം പള്ളി. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ thank.